ഒക്ടോബറിൽ അമേരിക്കയിൽ നടക്കുന്ന ഒപ്റ്റിക്ക ഫൗണ്ടേഷൻ വാർഷിക സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ക്ഷണം ലഭിച്ച ഹസ്നയെ ആദരിച്ച് WANDOOR ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗം എ കെ സജീഷ് ഹസ്നക്കുള്ള ഉപഹാരം കൈമാറി.
ഭൗതികശാസ്ത്ര രംഗത്തെ പുത്തൻ അറിവുകൾ പങ്കുവയ്ക്കുന്ന ക്യാമ്പിലേക്കാണ് WANDOOR സ്വദേശിനിയായ ഹസ്നയ്ക്ക് ക്ഷണം ലഭിച്ചിട്ടുള്ളത്. കോഴിക്കോട് എൻഐടിയിലെ അഞ്ചാം വർഷ ഭൗതികശാസ്ത്ര ഗവേഷകയായ ഹസ്ന പോരൂരിലെ റിട്ടയർഡ് പ്രധാനാധ്യാപകൻ ഏലംകുളവൻ മുഹമ്മദ് കോയ, കൊക്കന്നി ആബിദ ദമ്പതികളുടെ മകളാണ്. സർവകലാശാല സ്കൂൾ ഓഫ് ഫോക്ലോർ സ്റ്റഡീസിൽ ഗവേഷകനായ കൊട്ടപ്പുറം സ്വദേശി ഇർഷാദാണ് ജീവിത പങ്കാളി. WANDOOR ഗവൺമെന്റ് ഗേൾസ് സ്കൂളിൽ ഹയർ സെക്കൻഡറി പഠനം നടത്തിയ ഹസ്ന MAMPAD MES കോളേജിൽ നിന്ന് ഭൌതികശാസ്ത്രത്തിൽ ബിരുദവും കാസർഗോഡ് കേന്ദ്ര സർവകലാശാലയിൽ നിന്ന് ബിരുദാനന്തര ബിരുദവും നേടി. ആഗോള ശാസ്ത്ര ജേണലുകളിൽ 8 പ്രബന്ധങ്ങൾ ഹസ്ന പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഷോറൂമിൽ നടന്ന ചടങ്ങിൽ സി സിറാജ്, ഹയാ ഗോൾഡ് മാനേജ്മെന്റ് ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. ഹയാ ഗോൾഡ് സ്പെഷ്യൽ സ്കീമിന്റെ ഏഴാമത് നറുക്കെടുപ്പും ചടങ്ങിൽ നടന്നു. സി ടി ചെറി നറുക്കെടുപ്പ് നിർവഹിച്ചു. WANDOOR കാപ്പിച്ചാൽ സ്വദേശി കരുമാരത്തൊടിക സഹലയാണ് നറുക്കെടുപ്പിൽ വിജയിയായത്. Business desk, East Live.
മൂന്നാം വാർഷിക തിളക്കത്തിൽ ഹയ ഗോൾഡ് ഇതാ പുതിയ വിസ്മയങ്ങൾ തീർക്കാൻ ഒരുങ്ങുന്നു. ഓരോ 50,000 രൂപയുടെ ഗോൾഡ് പർച്ചേസിനും ഗോൾഡ് കോയിൻ സമ്മാനം. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 75% discount. Haya Gold and Diamonds, Wandoor.